Hi friends, welcome back to Sabari The Traveller. Sabari വർക്കലയാണ്. Hi Tamil നண்பர்கள், எப்படி இருக்கீங்க? എല്ലാവരും நல்லா இருக்கீங்களா? ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ് കേട്ടോ. ചാലക്കുടിയിൽ ഒരുപാട് പേര് ഇപ്പോൾ വരാറുണ്ടല്ലോ. എന്തിനാണ്? നമ്മുടെ മലക്കപ്പാറയിലേക്ക് കെ എസ് ആർ ടി സിയിൽ ബസ്സിലൊരു യാത്ര നടത്താനായിട്ടല്ലേ ഒരുപാട് പേര് ഇപ്പോൾ വരുന്നുണ്ട്. ഒരുപാട് സ്ഥലത്തു നിന്ന് അങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞു നമ്മുടെ ചാലക്കുടി, ആതിരപ്പള്ളി, malakkapara ആ റൂട്ടല്ലേ. ഞാൻ വന്നിരിക്കുന്നത് അതിനല്ല. ചാലക്കുടിയിൽ നിന്ന് ഞാൻ പറമ്പിക്കുളത്തേക്ക് ട്രെയിനിൽ പോകാനാണ് വന്നിരിക്കുന്നത്. ഇതാരെങ്കിലും വിശ്വസിക്കുമോ? ഇപ്പൊ കേട്ടപ്പോൾ തന്നെ ഇന്നെന്താ ശബരിക്കെന്താ വട്ടുണ്ടോ? ഏ ചാലക്കുടിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് ട്രെയിനിൽ പോകാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ പലരും ചിന്തിച്ചേക്കാം. ഈ ട്രെയിൻ പുറപ്പെടുന്നത് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നാണ്. ഈ ട്രെയിൻ അവസാനിക്കുന്നത് പറമ്പിക്കുളത്തേക്കാണ്. അപ്പോൾ അത്തരം ഒരു ട്രിപ്പിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇനി ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് പണ്ട് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടുമായിരുന്നേ, ഇപ്പം ഇവിടെ നിന്ന് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വേറൊരു സ്ഥലം വരെ പോകണം. അത് കുറ്റിച്ചിറയിൽ നമ്മളെ കാത്തൊരു വ്യക്തി നിൽപ്പുണ്ട്, ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മൾ ഫസ്റ്റ് ഇന്ന് മീറ്റ് ചെയ്യുന്നത്. അദ്ദേഹം നമുക്കായിട്ടൊരു സർപ്രൈസ് തന്നെ കരുതി വെച്ചിട്ടുണ്ടെന്ന് പറയാം. സോ നമ്മൾ പതുക്കെ കുറ്റിച്ചിറയിലേക്ക് പോവുകയാണ്. യെസ്, നമ്മളൊക്കെ പണ്ട് പറയാറുണ്ടല്ലേ, കണ്ണുണ്ടായാൽ പോരാ കാണണമെന്നല്ലേ. വളരെ കറക്റ്റാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മുടെ ഫേവറേറ്റ് റൂട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യം പറയുക ഒന്ന് ആനമല റോഡ്, അതായത് നമ്മൾ ചാലക്കുടിയിൽ നിന്ന് തുടങ്ങി വാൾപ്പാറയിൽ അവസാനിക്കുന്ന ആ റോഡ്. സെക്കൻഡ് വൺ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ട്രെയിൻ യാത്ര ഏതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നമ്മൾ പറയും ഊട്ടിയിലെ ട്രെയിനാണെന്നല്ലേ. അപ്പോൾ മധുരയിലെ ട്രെയിൻ, ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ തേടി നമ്മളൊക്കെ പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ സ്വന്തം നാട്ടിലുള്ള കാഴ്ചകൾ ആരും എന്താ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ നാട്ടിലുള്ള കാഴ്ചകൾ ആരും തന്നെ കാണാറില്ലെന്ന് പറയാം. അപ്പോൾ അത്തരത്തിലേക്കുള്ള ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. സോ നമുക്ക് പതുക്കെ യാത്രയിലേക്ക് വരാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ടിക്കറ്റ് കിട്ടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണെന്ന് പറയാം. സാധാരണ ട്രെയിൻ ടിക്കറ്റൊക്കെ റെയിൽവേ സ്റ്റേഷനിലാണ് കിട്ടുന്നത്. പക്ഷേ ഈ ടിക്കറ്റ്, അന്നത്തെ ആ ടിക്കറ്റ് ഇവിടെ ഒരു വീട്ടിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആ വീട്ടിൻ്റെ മുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. പതുക്കെ നമ്മൾ ആ വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് വീട്ടിനകത്തേക്ക് കയറാം.
യെസ്, ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ വീട് കേട്ടോ, tramway ഭവൻ. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇന്നത്തെ യാത്ര ആരംഭിക്കുന്നതെന്ന് പറയാം. എന്ത് ടിക്കറ്റാണ്, എവിടേക്കാണ് നമ്മൾ പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ഈ tramway ഭവൻ്റെ ഓണറെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ് ചേട്ടാ, നമസ്കാരം.
ഓ നമസ്കാരം. ഓ
എന്താണ് വിശേഷം?
നല്ല സുഖമായിരിക്കണം.
സുഖമായിട്ടിരിക്കുന്നോ? ചേട്ടൻ്റെ പേര്?
പേര് മാരിയപ്പൻ.
മാരിയപ്പൻ. തമിഴ് ബേസ്ഡ് ആണെന്നോ അല്ലേ? എവിടെയാ സ്ഥലം?
സ്ഥലം വാൽപ്പാറ.
വാൾപ്പാറ.
വാൽപ്പാറ.
ഓ, എൻ്റെ ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ ആണ് കേട്ടോ വാൾപ്പാറ.
അതെ, വാൽപ്പാറ.
അപ്പോൾ ഇദ്ദേഹത്തെയാണ് നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്നത്. ഇദ്ദേഹമാണ് ഇന്ന് നമ്മുടെ യാത്രയിൽ നമ്മളെ നയിക്കുന്നതെന്ന് പറയാം. ചേട്ടാ, അപ്പോൾ ചേട്ടൻ്റെ വീട്ടുപേര് തന്നെ വളരെ വ്യത്യസ്തമാണ്, tramway ഭവൻ. എന്താണ് ഇങ്ങനെ ഒരു പേരിടാൻ കാരണം വീടിന്?
പേര് വരണ എൻ്റെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് എൻ്റെ ഇവിടുത്തെ വൈഫിൻ്റെ വരിച്ചൻ tramway യിൽ ജോലി ചെയ്ത സമയത്ത് ഞങ്ങൾ എൻ്റെ വീട് പണിയാൻ വേണ്ടി അന്ന് ഒരു പത്ത് കൊല്ലം ഒരു വീട് പണിയാൻ വേണ്ടി നമ്മൾ വീട് പണിതു. അപ്പോൾ പഞ്ചായത്ത് നമ്പർ തരാത്ത കാരണം ഞങ്ങൾ പഴയ പഴയ പുരാവസ്ഥ പെട്ടി ഉണ്ടായി. ആ പെട്ടി പരിശോധിപ്പനാണ് tramway യുടെ റെയിൽവേ ടിക്കറ്റ്. അങ്ങനെയാണ് നമ്മൾ അതിനെ പുറത്തേക്ക് കൊള്ളുന്നു. പിന്നെ അത് പത്രത്തിലും ടി വിയിലും വന്നാൽ പിന്നെ കുറച്ചും കൂടി നമുക്ക് എനർജിയും അതിൻ്റെ ഉള്ള എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നുകൊണ്ട് പിള്ളേർക്കും കോളേജ് പിള്ളേർക്ക് പഠിക്കാൻ നമുക്ക് എനർജി കിട്ടി. പിന്നെ ഓരോ ചാനലുകൾ വന്ന പിന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളത് എനർജി സപ്പോർട്ട് ചെയ്തു. അങ്ങനെ.
ആ ചേച്ചി നമസ്കാരം. എന്താ പേര്?
രമണി.
രമണി. ചേട്ടൻ ഈ tramway നടക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ രണ്ട് വഴക്ക് പറഞ്ഞൂടെ ചേച്ചിക്ക്? എന്തെങ്കിലും നേ എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്ന എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അത് കറക്റ്റാ.
ഇത് നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ
നിങ്ങൾ ഇതും പിടിച്ചുകൊണ്ട് നടക്കില്ല, എന്തെങ്കിലും ഉപയോഗം ഉണ്ടാകുന്ന എത്ര തവണ ചോദിച്ചിട്ടുണ്ട്?
അതൊക്കെ ഇപ്പോഴും ആള് വീട്ടിലെ സാധനം സൂക്ഷിക്കുക, ആൾക്ക് എന്താ ഇങ്ങനെ കിടക്കണൊക്കെ ചോദിക്കും. നമുക്ക് താല്പര്യമുണ്ട്, പക്ഷെ ആൾക്കാർക്ക് ഇല്ല.
ആണല്ലേ? ആ
കറക്റ്റാ.
ആണ്, ചോദിക്കാറുണ്ട്. കാരണം ഇതുപോലെ തന്നെയാണ് ഞാനും കേട്ടോ. ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ എനിക്കും ഇറങ്ങിത്തിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, പക്ഷെ ഇതൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ ഇഷ്ടങ്ങളാണല്ലേ, നമുക്കിതിനോട് തോന്നുന്ന ഒരു എനർജിയാണ്.
എനർജി
അപ്പോൾ ആ സംഭവങ്ങൾ ചേട്ടൻ ദേ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പതുക്കെ നോക്കാം.
ഫ്രം അതാണ് ബാക്കും ഫ്രണ്ടും.
ഇതാണ് അന്നത്തെ tramway യുടെ ടിക്കറ്റ് കേട്ടോ.
ആ ടിക്കറ്റ്
വർഷങ്ങൾക്ക് മുന്നേ ഇതിൽ യാത്ര ചെയ്തിരുന്ന ടിക്കറ്റാണിത്.
ടിക്കറ്റ് അത്രയും ജോലി കൂലിപ്പാസ് ഫ്രണ്ട് അത് ഫ്രണ്ടിൽ
കൂലിപ്പാസ് അല്ലേ? അതായത് അതിൽ പുള്ളിക്കാരൻ ഇതിൽ ജോലി ചെയ്തിരുന്നു എന്നുള്ളതിൻ്റെ ഉള്ള
ജോലി കൂലിപ്പാസ് കിട്ടുന്നു വരിച്ച
കിട്ടുണ്ണി അല്ലേ? കിട്ടുണ്ണി എന്നാണ് പേര്. Okay. Station to Chinnar and from Chalakudy.
ചെന്ന് Amount രണ്ടെണ്ണ അത് കേട്ടോ.
Oh, amount കണ്ടോ?
ആ രണ്ടെണ്ണ ചില്ലി കാശ്.
രണ്ടണയാണ്, രണ്ടണ ആറ് ചില്ലിക്കാശ് അല്ലേ?
പിന്നെ അതൊക്കെ പിന്നെ ഒന്നേ പോയിൻറ്റ് ഇരുപത്തിരണ്ട് കൊല്ലം.
ഒന്ന്
പതിനൊന്ന് ഇരുപത്തിരണ്ട്
ഒന്ന് പതിനൊന്ന് ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി
ഇരുപത്തിരണ്ട് അത് ഇരുപത്തിരണ്ട് നമ്മളെ നാൽപ്പത്തേഴ് കഴിഞ്ഞിട്ട് നാൽപ്പത് അങ്ങനെ വരാം. അതിന് മുമ്പ് ഇങ്ങനെ എഴുതുള്ളൂ.
ആ ഓ ശരിക്കും നമ്മളിപ്പോൾ എഴുതുന്നതും ഇതുപോലെയാണല്ലേ. ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് എന്ന് എഴുതും. അതുപോലെ അന്ന് എഴുതിയിരുന്നത് ഒന്ന് പതിനൊന്ന് ഇരുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടും ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടും ആവാൻ പോവുകയാണ്.
ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ കറക്റ്റ്.
നൂറ് വർഷങ്ങൾ പിന്നിടാൻ പോവുകയാണ്.
അതെ അതെ, നൂറ് വർഷം. അതെ, കറക്റ്റ്, നൂറ് വർഷം, നൂറ് വർഷം.
അപ്പോൾ ദേ വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പത്ത് നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ട്രാംവേയിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്യാൻ പോവുകയാണ്. അതും വെറും രണ്ട് രൂപ ആറ് ചില്ലി കാശിന് കേട്ടോ. രണ്ട് രൂപ ആറ് ചില്ലി കാശിനാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ tramway തേടി വന്ന ഞാനും രണ്ടായിരത്തിന് മുന്നേ tramway തേടിപ്പോയ ചേട്ടനും ഒരുമിച്ച് അങ്ങോട്ട് ട്രാംവേയിലൂടെ യാത്ര ചെയ്യുകയാണ്, നിങ്ങളെയും കൂട്ടിക്കൊണ്ട്. എന്താണ് tramway? ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് വരെ നമ്മുടെ ചാലക്കുടിയിൽ നിന്നും പറമ്പിക്കുളത്തേക്കുണ്ടായിരുന്ന ഒരു റെയിൽവേ സംവിധാനത്തിനെയാണ് നമ്മൾ tramway എന്ന് പറയുന്നത്. പല ലോക രാജ്യങ്ങളിലും നമ്മൾ ഈ tramway സംവിധാനം പരീക്ഷിച്ചുവെങ്കിലും അങ്ങ് സ്വിറ്റ്സർലൻഡിലും ഇങ്ങ് നമ്മുടെ ഇന്ത്യയുടെ തൃശ്ശൂരിലുള്ള ചാലക്കുടിയിലും മാത്രമാണ് ഈ tramway വിജയിച്ചതെന്ന് പറയാം. അപ്പോൾ അന്നത്തെ കാലത്തെ ലോകത്തെ തന്നെ ഒരു മഹാ അത്ഭുതമായിരുന്നു ഇത്തരം ട്രാംവേകൾ. പറമ്പിക്കുളം ആളിയാർ കാടുകളിൽ നിന്ന് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വനവിഭവങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ഉപയോഗിച്ച ലോകത്തിലെ തന്നെ ഒരു റെയിൽ സാങ്കേതിക മഹാ അത്ഭുതമായിരുന്നു tramway അഥവാ കൊച്ചിൻ forest tramway എന്നറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെയുള്ള കാലയളവിലായിരുന്നു ട്രാംവേയുടെ നിർമ്മാണം. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ tramway പ്രവർത്തനം ആരംഭിച്ചു. പറമ്പിക്കുളം, ഷോളയാർ, ആളിയാർ, നെല്ലിയാമ്പതി തുടങ്ങിയ മലം പ്രദേശങ്ങളിലെ തേക്ക്, ഈട്ടി തുടങ്ങിയ വിലയേറിയ മരങ്ങൾ tramway വഴി ചാലക്കുടിയിൽ എത്തിക്കാനും അത് പിന്നീട് കൊച്ചി തുറമുഖത്തെത്തിക്കാനും അതുവഴി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാനും കഴിഞ്ഞതോടെ കൊച്ചി രാജ്യത്തിൻ്റെ വരുമാനത്തിൽ വൻ വർധനവുണ്ടായി. അങ്ങനെ ചാലക്കുടി കൊച്ചി രാജ്യത്തിൻ്റെ ഖജനാവായി മാറിയെന്ന് പറയാം. ബ്രിട്ടീഷ് സാങ്കേതിക വിദ്യയും ജർമ്മൻ സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചായിരുന്നു നമ്മുടെ tramway സ്ഥാപിച്ചത് കേട്ടോ. അന്ന് ആനയും പുലിയും കരടിയും കടുവയൊക്കെ ഉണ്ടായിരുന്ന ആ കാട്ടിലൂടെ ഓടിയ ആ തീവണ്ടിക്ക് ആ നാട്ടുകാരൊരു പേരിട്ടു, മലവണ്ടി. അതായത് മലകൾക്കിടയിലൂടെയാണല്ലോ വണ്ടി ഓടിയിരുന്നത്. മലയും പുഴയും ഒക്കെ കടന്ന് കാടിൻ്റെ ഇടയിലൂടെ പറമ്പിക്കുളത്തേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ആ വണ്ടി ഇന്നുണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന ഒരു വഴി അല്ലെങ്കിൽ ട്രെയിൻ യാത്ര അതായി പോയേനെ. നമ്മുടെ ചാലക്കുടി മുതൽ ആനപ്പന്തം വരെ ഈ എഞ്ചിൻ ഓടിയിരുന്നെന്ന് പറഞ്ഞാൽ സ്റ്റീം എഞ്ചിനായിരുന്നു. സ്റ്റീം എഞ്ചിൻ വെച്ചിട്ടായിരുന്നു ഈ വാഗണുകളൊക്കെ ഓടിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആനപ്പന്തത്തിൽ നിന്ന് പറമ്പിക്കുളം വരെ എന്ന് പറയുന്നത് നല്ല ഹൈറ്റുള്ള മലകളാണ്. ഈ മലകളിൽ ഇങ്ങനെ കുത്തനെ കയറണം. സത്യത്തിൽ ഒരു എഞ്ചിനുമില്ലാതെ ഭൂഗുരുത്വാകർഷണ ബലം ഉപയോഗിച്ചിട്ടായിരുന്നു അന്ന് ഈ ആനപ്പന്തത്തിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് വാഗണുകൾ കൊണ്ടുവരുന്നതെന്ന് പറയാം. സിമ്പിൾ ടെക്നോളജിയാണ്. ഒരു വലിയ വടത്തിൻ്റെ ഇരുമ്പ് വടങ്ങളുടെ സഹായത്തോടു കൂടി പ്രവർത്തിച്ചിരുന്നൊരു ടെക്നോളജിയാണ്. അതായത് ഒരു ലൈനിലൂടെ പറമ്പിക്കുളത്ത് നിന്ന് വെയിറ്റുള്ള വാഗണുകൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ വടത്തിൻ്റെ ഇപ്പുറത്തെ അറ്റം നമുക്ക് ഈ വേക്കൻസി വന്ന വാഗണുകളില്ലേ, തടി കൊണ്ടുപോയിട്ട് വന്ന വാഗണുകളില്ലേ, ഇത് കെട്ടിയിടും. ആ വെയിറ്റ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഈ വെയിറ്റ് ഇല്ലാത്ത വാഗൺ മുകളിലേക്ക് കയറും. അങ്ങനെ ആ ഒരു ടെക്നോളജി ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് അവരുടെ ഒരു ബുദ്ധിയല്ലേ, എന്തൊക്കെ ടെക്നോളജി ആയിരുന്നു.
കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് പലർക്കും ഒരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്യാല്ലേ, ഇങ്ങനെയൊക്കെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്. യെസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചാലക്കുടിയിലാണ്. ചാലക്കുടിയിൽ tramway റോഡിലാണ് നിൽക്കുന്നത്. പണ്ട് tramway സഞ്ചരിച്ചിരുന്ന വഴിയായിരുന്നു ഇത്. ഇവിടെ നിന്നാണ് tramway സ്റ്റാർട്ട് ചെയ്തിരുന്നതെന്ന് പറയാം. അപ്പോൾ ആ റോഡിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മാറാങ്കോട് മാറാങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. ഈ നമ്മുടെ പുറകിൽ കാണുന്നതാണ് tramway റോഡ്. പഴയ ട്രാംവേയുടെ പുതിയ രൂപമാണിത്. അതിലൂടെയാണ് നമ്മളിനി കുറച്ച് ദൂരം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ചേട്ടൻ ഈ വണ്ടി കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഇത് എന്നാ വണ്ടിയാണ്, ഇത് എത്ര രൂപ വരും, എന്തൊക്കെയാണ് ചേട്ടാ ചേട്ടൻ്റെ ഡൗട്ടുകൾ ഈ വണ്ടിയെക്കുറിച്ച്?
നല്ല സൂപ്പറാണ്. എന്തായാലും വണ്ടി എന്തായാലും ഇതേപോലെ സംവിധാനം എല്ലാം ഈ യൂട്യൂബിലെല്ലാ ഉപകരണങ്ങളും വയ്ക്കാനുള്ള സംവിധാനം നല്ലൊരു കണ്ടിട്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇതേപോലെ തന്നെ അപൂർവം അപൂർവം ഉണ്ടാവുള്ളൂ വണ്ടി കണ്ട.
ആ ഓക്കെ, ചേട്ടൻ ആ വണ്ടി കയറിയതിൻ്റെ ഒരു സന്തോഷം തന്നെ ഉണ്ട് കേട്ടോ.
പിന്നെ
ഹിമാലയൻ എന്ന് പറയുന്നത് പിള്ളേർക്കല്ല, നമുക്ക് എല്ലാവർക്കും പറ്റും കേട്ടോ.
പിള്ളേരും
ചേട്ടൻ ആ ഒരു എനർജി ഇപ്പോൾ വന്നല്ലേ ഹിമാലയത്തിൽ കയറിയപ്പോൾ.
എനർജി ആ അതന്നെ അതന്നെ അതുകൊണ്ട്
ഓക്കെ, ഇനി ട്രാംവേയുടെ പ്രധാനപ്പെട്ട റൂട്ട് എന്ന് പറയുന്നത് ചാലക്കുടിയിൽ നിന്ന് ആരംഭിച്ചിട്ട് Chalakkudi Anappantham route, Kavala Komalappara route, Komalappara Parambikulam route, അങ്ങനെ മൂന്ന് റൂട്ടുകളായിട്ടായിരുന്നു ഇതിനെ ഡിവൈഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വട ഉപയോഗിച്ചിട്ട് വാഗണുകൾ കുത്തനെ മുകളിലേക്ക് കയറ്റുമെന്ന് പറഞ്ഞില്ലേ, അത് ഈ ആനപ്പാന്തം മുതൽ കവല വരെ ആയിരുന്നു കേട്ടോ. ചാലക്കുടിയിൽ നിന്ന് നമ്മൾ നേരെ വെള്ളിക്കുളങ്ങരയ്ക്ക് പോവുകയാണ് കേട്ടോ. വെള്ളിക്കുളങ്ങര ചെന്നിട്ട് അവിടെ നിന്ന് നമുക്ക് chokkana യ്ക്ക് പോകാം. ഈ ഒരു റൂട്ടിലൂടെയാണ് നമ്മൾ tramway സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ആ റൂട്ടിലൂടെ തന്നെ നമ്മൾ ഒന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് നാം കാണുന്ന കൊച്ചി കൊച്ചി ആയതുപോലും ചാലക്കുടിയിലെ ഈ ഒരു tramway കാരണമാണെന്ന് പറയാം. അന്ന് കൊച്ചി തുറമുഖം ഉണ്ടാക്കാനും കൊച്ചിയുടെ വികസനത്തിനും ഏറ്റവും കൂടുതൽ ഫണ്ട് കണ്ടെത്തിയിരുന്നത് ഈ tramway വഴിയായിരുന്നു. കൊച്ചി രാജ്യത്തിൻ്റെ അന്നത്തെ വാർഷിക ബഡ്ജറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയായിരുന്നു. അതിൽ നാല് ലക്ഷം രൂപ നമ്മളെ ട്രാംവേയിലൂടെ ലഭിച്ചിരുന്നു എന്നുള്ളതാണ്.
പോയ റോഡാണ് ഇങ്ങനെ വരും, അവിടെ അതിലേ വരും.
അത് ഈ ഇതാണ്.
ചേട്ടാ എന്താ ലോട്ടറി ആണോ?
രണ്ട് കാര്യം ലോട്ടറി ഉണ്ട്, വേറെ ആയുർവേദം.
ആ ലോട്ടറി
ലോട്ടറിയുടെ കൂടെ എന്താ ഇതെന്താ ചെടി ഇരിക്കുന്നത്?
അല്ല, അത് പറിച്ചു വെച്ചെന്താ ഈ മരുന്ന് ആരെങ്കിലും ആവശ്യം കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് കാണിച്ചു കൊടുത്ത ആൾക്കാർ, ഞാൻ അവിടെ നട്ട് വളർത്തുന്നുണ്ട് ഒരു ചെടി, അത്
ആ ശരി, ആർക്കും നല്ല കാര്യമാണ്.
ആ ഇതെന്താ ചെടിയുടെ പേരെന്താ?
ആൾക്കാരെ കാണിച്ചു കൊടുക്കും. ഇത് രാജപ്പച്ച എന്ന് പറയും, ആനച്ചോടെന്ന് പറയും.
രാജപ്പച്ച,
അത് ശരി,
ആന ആനച്ചോട്
ആനച്ചോട്. അതായത് ലോട്ടറി എടുത്താലും അവർക്ക് കൊളസ്ട്രോൾ മാറും ഇവിടെ. അങ്ങനെയാണോ?
അത് ശരി.
കൊളസ്ട്രോൾ പെട്ടെന്ന് പറയും. എന്ത് ചെയ്യണം ഇത്?
പെട്ടെന്ന് തന്നെ പറയും. ഇത് ഒന്നെങ്കിൽ അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അരച്ച് തേനിൽ കൂട്ടി കഴിക്കുക.
ഓക്കെ,
അല്ല അല്ലാന്നുണ്ടെങ്കിൽ
ആ കഴിക്കുക,
ആ
നല്ലോണം തിളപ്പിച്ച് ആ വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുക.
വെള്ളം
ഓ ശരി ശരി ശരി. അപ്പോൾ കൊളസ്ട്രോൾ മാറും.
കൊളസ്ട്രോൾ പോകും.
ഓ അത് നന്നായില്ല എന്തായാലും.
ഓക്കെ, ഇതാണ് കൊളസ്ട്രോൾ മാറുമെന്ന് ചേട്ടൻ പറയുന്ന ചെടി കേട്ടോ.
ആ
എന്തായാലും tramway തപ്പിപ്പോയപ്പോൾ കൊളസ്ട്രോളിനുള്ള മരുന്ന് കിട്ടി.
അത് കിട്ടി കിട്ടി. അതിന് പറയാം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ.
എന്തായിരുന്നു ഇതെങ്ങനെയാ ചേട്ടൻ കൊടുക്കുന്നത്? ലോട്ടറി എടുക്കുന്നവർക്ക് അത് ഫ്രീ ആണോ?
അല്ല അല്ല, ഇത് പറിച്ചു വെക്കും. എനിക്കും കൊളസ്ട്രോൾ ഉണ്ട്, അപ്പൊ ഞാൻ കൊണ്ടുപോകാനായിട്ട് പറിച്ചു.
ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണോ?
ഏ ആ ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്? ആ
അത് ഉപകാരമില്ല.
ശരി ശരി.
ആ റിയൽ ലോട്ടറി എടുക്കുന്നവർക്ക് കൊടുക്കാമല്ലോ.
ഓക്കെ, അപ്പൊ നമ്മളിത് പഴയ ട്രാംവേയിലെ വഴിയിലോട്ട് പോവുകയാണ് കേട്ടോ നടന്ന്. എന്തായാലും ചേട്ടൻ്റെ ലോട്ടറി കച്ചവടം കൊള്ളാം. ഇതുവഴി ലോട്ടറി എടുക്കുന്നവർക്ക് ശരിക്കും കൊളസ്ട്രോൾ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നടന്ന് പഴയ ട്രാംവേയുടെ വഴിയിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഓ ദേ ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ.
പിന്നെ അതല്ലേ ഇതെല്ലാം ശരിക്കും ഞങ്ങൾ പോ
ദേ ഇതാണ് ട്രാംവേയുടെ അവശിഷ്ടം കേട്ടോ.
നമുക്ക് അവിടെ നിന്ന് പോകണമെങ്കിൽ കുറച്ചും കൂടി അങ്ങോട്ട് പിന്നെ എടുക്കാം.
കേട്ടോ ഓക്കെ, ഇവിടെ ഇങ്ങനെ കുഴിയാണ്.
എടുക്കാം.
അപ്പൊ ഇത്ര കുഴിയിലൂടെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ആ അതങ്ങനെ ആ കുഴിയെങ്കിലും കാണുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഒന്നും നിർത്തിയില്ല രണ്ട് സൈഡ്.
അതായത് ഇതുവഴി നിങ്ങളൊക്കെ പലപ്പോഴും ബസ്സിൽ പലരും യാത്ര ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ട്രാംവേയുടെ ഒരു പാത ഇവിടെ ഉണ്ടെന്നുള്ളത് പലർക്കും അറിയത്തില്ല, അല്ലെങ്കിൽ പലരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ.
ആ പക്ഷെ ഉണ്ടെന്ന് അറിയില്ല, ആരും ശരിയില്ല.
ഇതിപ്പോൾ നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് വെള്ളിക്കുളങ്ങരയ്ക്കാണ് കേട്ടോ. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് നമ്മുടെ ജഫീൽ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ജഫീലിൻ്റെ വീടിനടുത്ത് കുറച്ച് ട്രാംവേയിലെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജഫീൽ എന്നെ കാത്തു നിന്ന് തന്നെ ഒരു അടിപൊളി ഏരിയയാണ്. ആ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. തൃശ്ശൂർ ഇങ്ങനെയൊക്കെ കാഴ്ചകളുണ്ടെന്നുള്ളത് നമ്മൾ അറിയണ്ടേ, നിങ്ങൾ അറിയണ്ടേ? ഇതിലായിരുന്നു tramway പോയിരുന്നത്. ഓ, അതിൻ്റെ പാലമാണിത്. അപ്പോൾ അതുകൊണ്ടാണ് tramway പാലം എന്നറിയപ്പെടുന്നത്.
അത് tramway റോഡ്, tramway പാലം അങ്ങനെയൊക്കെ തന്നെയാണ് അറിയുന്നത്.
ഇതിനാ ഈ സ്ഥലത്ത് അറിയപ്പെടുന്നത്. വെള്ളിക്കുളങ്ങര ഉള്ള ഒരു പാലത്തിനരികിലാണ് നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു പാലം പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതായിരുന്നു. ആ tramway പാലം മാറ്റി അതിനെ ഇന്ന് റോഡാക്കി മാറ്റിയിരിക്കുകയാണ്. ചാലക്കുടി മുതൽ പറമ്പിക്കുളം വരെ ഏകദേശം ട്രാംവേക്ക് ഇരുപത്തഞ്ചോളം പാലങ്ങളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ മിക്ക പാലങ്ങളും കാലം കവർന്നെടുത്തു. അപ്പോൾ ആ ട്രാംവേയുടെ അവശിഷ്ടങ്ങൾ നമുക്കിവിടെ താഴെ കാണാൻ പറ്റും. ആ ട്രാക്കൊക്കെ ഇതേ അവിടെ കിടക്കുന്നുണ്ടോ താഴെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനൊരു tramway കുറിച്ച് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ chokkana എൻ്റെ മനസ്സിൽ പറഞ്ഞ കേട്ടോ. ഇപ്പോൾ വന്നാൽ എന്തായാലും ഭാഗ്യമായി. കാരണം ഇനിയിപ്പോൾ ഈ റോഡ് വീതി കൂട്ടുമ്പോൾ ഈ പാലമൊക്കെ പൊളിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്നും കാണാൻ പറ്റത്തില്ല. ഇതൊക്കെ അവസാന ചാൻസാണ്. നമ്മുടെ ട്രാംവേയുടെ അവസ്ഥ ഇന്ന് ഇതാണല്ലേ. എന്നാൽ ഈ ട്രാംവേയുടെ ഒപ്പം തന്നെ നിർമ്മിച്ച വേറൊരു മൗണ്ടൻ റെയിൽവേ ഉണ്ട്. അത് അങ്ങ് ഷിംലയിലാണ്. അന്നത്തെ വൈസ്രോയി ആയിരുന്ന അദ്ദേഹത്തിൻ്റെ വേനൽക്കാല വസതിയിലേക്കായിരുന്നു ആ റെയിൽവേ സംവിധാനം നിർമ്മിച്ചത്. ഇന്ന് ലോക റെയിൽ പൈതൃകമായി യുനെസ്കോ പ്രഖ്യാപിക്കുകയും കോടികളുടെ ധനസഹായം നേടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ റെയിൽവേക്ക് അവകാശപ്പെടാനുള്ളത്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് പഴയ നമ്മുടെ ട്രാംവേയുടെ വെള്ളിക്കുളങ്ങരയുള്ള ഓഫീസിലാണ് കേട്ടോ. ഇതായിരുന്നു ഇവിടുത്തെ ഫോൺ ഓഫീസ്.
ട്രാംവേയിലൂടെ നമ്മുടെ നാടിന് ഒരുപാട് വികസനമുണ്ടായി, ഒരുപാട് പുരോഗതിയുണ്ടായി. അതിൽ എടുത്തു പറയേണ്ടത് നമുക്ക് വൈദ്യുതി കണക്ഷൻ, ടെലിഫോൺ, അലോപ്പതി ചികിത്സ തുടങ്ങിയവ വന്നത് ട്രാംവേയിലൂടെ ആയിരുന്നു എന്നുള്ളതാണ്, tramway മൂലമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ട്രാംവേയുടെ ഓഫീസിന് മുന്നിൽ ഇലക്ട്രിക് ബൾബുകൾ കത്തുന്നത് കാണാൻ നിരവധി ജനങ്ങൾ തടിച്ചുകൂടിയെന്നാണ്. നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആ ഒരു ഇലക്ട്രിക് ബൾബ് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ അന്ന് എത്തിച്ചേർന്നു എന്നുള്ളതാണ് കേട്ടോ. അന്ന് അത് ശരിക്കും ഒരു അത്ഭുതമായിരുന്നു അവർക്ക്.
കയറ് കെട്ടിയിട്ടുണ്ട് അവിടെ. വേലിയുണ്ട് കണ്ടോ.
ഇതിനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇവിടം വെച്ച് അതിർത്തി തീർത്തിരിക്കുകയാണ് കേട്ടോ. അതേ ഇവിടെ ഇങ്ങനെ ഒരു ചങ്ങലയൊക്കെ ഇട്ട് അതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഫോറസ്റ്റ് ആണ്, ഇവിടുന്ന് പെർമിഷൻ ഇല്ല. നമ്മൾ വന്ന വഴിയും ഭയങ്കര രസമാണ് കേട്ടോ. അതേ നോക്കി നമ്മൾ വന്ന വഴിയാണ്. ഇതുമൊക്കെ നമ്മളെ tramway ഉണ്ടായിരുന്ന വഴിയാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിനും രണ്ടാം ലോക മഹായുദ്ധത്തിനും വേണ്ട മുഴുവൻ തടിയും ഇവിടെ നിന്നാണ് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ഇന്ത്യയുടെ റെയിൽവേ സ്ലീപ്പർ മുഴുവൻ നിർമ്മിച്ചിരുന്നത് ബർമയിൽ നിന്നുള്ള തേക്ക് വെച്ചിട്ടായിരുന്നു കേട്ടോ. എന്നാൽ tramway വന്നതോടുകൂടി നമ്മുടെ ട്രെയിനിൻ്റെ സ്ലീപ്പർ കോച്ചുകളെല്ലാം തന്നെ പറമ്പിക്കുളത്ത് നിന്ന് എത്തിച്ചിരുന്ന തേക്ക് ഉപയോഗിച്ചായിരുന്നു നിർമ്മിച്ചിരുന്നത്. നമ്മൾ ഇവിടെ ഒരു ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ നല്ലൊരു സീൻ കണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആ ഡോഗിനൊരു അടി കൊടുത്തു രാവിലെ, എന്തോ സീറ്റ് അങ്ങോട്ട് നശിപ്പിച്ചപ്പോൾ. അപ്പോൾ പിണങ്ങി വന്ന് ഇപ്പുറത്ത് കിടക്കായിരുന്നു. അപ്പോൾ വെള്ളിക്കുളങ്ങരയിൽ നിന്ന് നമ്മൾ ഇനി പോകുന്നതെന്ന് പറയുന്നത് ഈ ചൊക്കനയ്ക്കാണ്. ചൊക്കനയ്ക്ക് പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പോകുന്ന വഴി ഒരുപാട് ആനകളുണ്ട് കേട്ടോ. ഈ ഇവിടെ ഇവിടെയൊക്കെ നിറയെ ആനകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് നമ്മൾ പോകുന്നത്. എപ്പോൾ വേണമെങ്കിലും നമ്മൾ ആനയുടെ മുന്നിൽ ചെന്ന് പെടാം. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടല്ലോ, ഒരുപാട് ആനകളുടെ മുന്നിൽ ഞങ്ങൾ ചെന്ന് പെട്ടായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് റൈറ്റാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചേച്ചി, ഇവിടെ ആനയുണ്ടോ?
ആന നടന്ന സംഭവം അവിടെയല്ല, കുറച്ച് പോണ്ടേ?
ഏ
അതല്ലേ? ആ
ഉണ്ടോ? ഇപ്പൊ ഇന്ന് ഇറങ്ങിയിട്ടുണ്ടോ? ഇന്ന് ആന ഇറങ്ങിയിട്ടുണ്ടോ?
ഓ പിന്നെ വെച്ചാൽ മറ്റേ നടന്ന സംഭവം രണ്ടാൾക്ക് വന്നത് അത് താഴെ പോകണം അല്ലേ?
ആ,
അത് അതവിടെ അതങ്ങോട്ട് പോകണം. ഇതൊക്കെ കഴിഞ്ഞിട്ട്
നിങ്ങൾ നിങ്ങൾ തൊഴിലുറപ്പിന് പോയപ്പോ എന്തെങ്കിലും ആനയുടെ മുമ്പ് ചെന്ന് പെട്ടോ? ഇല്ല.
ഇവിടെ പറമ്പുകളിലൊക്കെ
ആ,
അതിന് അതിന് ഇവർക്ക് ഐഡിയ കിട്ടും, ഇവർക്ക് അറിയാലോ. ആര് പണിയാ ഒരു ഒരു ഓടും.
അല്ല, ഈ ഇവിടെയൊക്കെ വരാറുണ്ടോ ഈ റോഡൊക്കെ?
പിന്നെ ഉവ്വാ വരും, രാത്രി വരും,
മിറ്റത്തൊക്കെ വരും ഞങ്ങളുടെ വീട്ടിൽ.
ആ,
ഈ വാഴ വാഴയൊക്കെ വന്ന് ഓടിച്ചിടുന്നതാ.
ഈ വാഴയൊക്കെ?
ഇവിടെ വരും.
മാട്ടം കൊച്ചു കിടന്നിക്കണണ്ട തെങ്ങ് ഓടിച്ചിടും, ഇതിലേക്ക് പോകും.
ഓ,
അപ്പൊ അന്നൊക്കെ ഞങ്ങ ആനയോട് പോടാ പോടാന്ന് പറഞ്ഞ ഞങ്ങ പിന്നാലെ നടന്നാൽ ആന അങ്ങനെ പോവും.
ആനയടുത്ത് പോ, ആനയടുത്ത് എന്ത് പറയും?
പോടാ.
ഞങ്ങ പോ ഇവര് ഞങ്ങളൊക്കെ പിന്നിലുണ്ട് അറിയേ, പോ പോന്ന് പറയുമ്പോ ആന പോവും.
ആ
ആ
ഇപ്പോഴാണ് ആൾക്കാർ ഓടിച്ചിട്ട് ചവിട്ടലും കൊല്ലലൊക്കെ എന്താണെന്നറിയില്ല.
പണ്ടൊക്കെ ആന വരുമ്പോഴത്തേക്ക് പോടാ പോടാന്ന് പറഞ്ഞാൽ ആന അങ്ങ്
അങ്ങനെ
ഓ
പോകുമായിരുന്നു.
പടക്കൊക്കെ പൊട്ടിക്കും. അപ്പൊ അതങ്ങോട്ട് ഒന്നും ചെയ്യില്ല, അങ്ങനെ
ആ
അങ്ങനെ ചെയ്യില്ല.
പോവും അങ്ങോട്ട്. ഇപ്പൊ ദേ ഓടിക്കുന്ന ആൾക്കാരെ. ഇപ്പൊ രണ്ടാ മൂന്നാളെ കൊന്നില്ലേ, രണ്ടാളിവിടെ
ആ
രണ്ടാൾ ഓ ഓ മൂന്നാൾ കൊന്ന ഒരാൾ എന്നെ കൊന്ന
ഒരാളവിടെ. ഇപ്പൊ അതൊക്കെ പേടിയാണ്. ഒന്ന് മുന്നേ കൊന്ന് കാരിക്കടയിലൊരു മലയനെയാണ്.
ഓ
അതിന് അതൊരു മൂന്നാളോട് പശുവിനാട്ടം പോയി.
ആ
അപ്പൊ ഓടിയിട്ടിങ്ങ ഓടിയപ്പോ ഒരാള് കാല് തട്ടി വീണു. അപ്പൊ ആന അതിനെ ചവിട്ടി കൊന്നു. മറ്റവര് രണ്ടാളും ഓടി അവിടെ പാൽപ്പര കയറിയിരുന്നു. പിന്നെ അവര് ഇതിനെ കൊന്നിട്ട് ഇതിനെ വരാൻ പറ്റില്ല, ആന പോണൂല്ല, ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞ ആന പോവാണ്ട്. പിന്നെ ആന നീങ്ങി.
ആ
ഇപ്പൊ ഇവര് വേറെ കുറെ ആൾക്കാരെ കൂടി വന്നപ്പോ ആന നീങ്ങി.
ഓ അപ്പോൾ അത് കേട്ടല്ലോ, ഈ റോഡിൽ രാവെന്നോ പകലെന്നോ ഇല്ല, നല്ല ആനയുടെ സാമീപ്യം ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നാട്ടുകാരൊക്കെ മൊത്തം ഭീതിയിലാണ്. എന്തായാലും നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തൃശ്ശൂരിനെ ലോക ചരിത്രത്തിലെത്തിച്ച tramwayയുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതുവഴി ഇപ്പോൾ പ്രവേശനമില്ല, കാരണം നല്ല ആന സാമീപ്യമുള്ള വഴിയാണ്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ചങ്ങലയൊക്കെ തീർത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ സ്ഥിരം ആന ഇറങ്ങുന്ന കാരണം ഇലക്ട്രിക് ഫെൻസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചരിത്രത്തിൻ്റെ ഒരു അവശേഷിപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയാം. എന്തായാലും അത്തരം ഒരു മഹത്തായ സംവിധാനത്തിലൂടെ നമ്മളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നമ്മളും അതിൽവഴി നമ്മളും ആ വഴി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ ഒരു tramway ഇന്നും ഒരു അവശേഷിപ്പായി തുടരുന്നു. tramway കുറിച്ചിട്ടുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. tramwayയുടെ ഒരു പുരാവസ്തു മ്യൂസിയം തന്നെ അതിനായിട്ട് അണിചേരാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. കോവിഡിന് മുന്നേ അങ്ങനെ ഒരു tramway മ്യൂസിയത്തിന് രൂപകൽപ്പന ചെയ്തായിരുന്നു. പക്ഷേ കോവിഡ് ആയതുകൊണ്ട് അതിങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണെന്ന് പറയാം. ഉടൻ തന്നെ അതിൻ്റെ പണികൾ പുന പുരോഗമിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ അടുത്തതായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വെള്ളിക്കുളങ്ങരയുള്ള യു പി സ്കൂളിലാണ് കേട്ടോ. അല്ല, ഈ സ്കൂളിന് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുന്നുണ്ടോ? ഇത് നമ്മുടെ tramway ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ക്വാർട്ടേഴ്സ് ആയിരുന്നു, ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് ആയിരുന്നു ഇത്. അതുപോലെ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഇത് കുറച്ച് ഹൈറ്റിലാണ് ഈ സ്കൂൾ നിൽക്കുന്നത്. അന്ന് ഈ ഭാഗങ്ങളൊക്കെ തന്നെ നല്ല തിക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ നല്ല ആനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആന അകത്തേക്ക് കയറാതിരിക്കാനും തട്ടി പൊട്ടിക്കാതിരിക്കാനുമാണ് ഇത്രയും ഹൈറ്റിൽ ഈ കെട്ടിടങ്ങൾ പണിതത് കേട്ടോ.
അപ്പൊ ആന വരാതിരിക്കാൻ വേണ്ടി ഈ തറ ഇത്രയും ഉയരത്തില് പണിതി ആ പണിതിരിക്കുന്നത്.
ഓ, ആന വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പതിവില്ലാത്ത സ്കൂളിന് ഓ കെട്ടിയിരിക്കുന്നത്. ഓക്കെ,
ഈ കെട്ടിടം അന്നത്തെ കെട്ടിടം തന്നെ.
പഴയ കെട്ടിടം തന്നെയാണ്. ഓക്കെ,
പിന്നെ വേറെ കുറെയൊക്കെ ഉണ്ടായിരുന്നു അവിടെയൊക്കെ, അതൊക്കെ പൊളിച്ചു.
ആ ഹാ പൊളിച്ചു കളഞ്ഞു. ഇത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നല്ലേ?
ഇതുണ്ട്. പിന്നെ ഈ ക്ലാസ് റൂമുകളൊക്കെ ഇത് പഴയത് തന്നെയാ.
ഇതും പഴയതല്ല.
ആണോ? ഓക്കെ. ഓ, ചുറ്റും മഴമേഘങ്ങൾ ഇങ്ങനെ നമ്മളെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ അതേ ആ വഴി വന്നത് എന്തിനാന്ന് വെച്ചാൽ ദേ ഇവിടെ ട്രാംവേയുടെ ഒരു അവശിഷ്ടം കിടപ്പുണ്ട് കേട്ടോ. പഴയ ട്രാക്കില്ലേ, ആ സംഭവം കിടപ്പുണ്ട്. അതൊന്ന് കാണിച്ചു തരാം, ബായോ. ആ ചേട്ടൻ എന്താ പഴയ ട്രാംവേയുടെ ഓർമ്മയ്ക്ക് വേണ്ടി അതിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. പോകുന്നൊരു ഓർമ്മയാണെന്ന് ട്രാംവേയിൽ. ഇതാണ് സംഭവം കേട്ടോ. പഴയ ഉരുക്കാണ് സാധനം,
ഇരുമ്പല്ല, ഉരുക്ക ഉരുക്ക ഇരുമ്പല്ല,
ഉരുക്കാണ് കേട്ടോ. പഴയ നമ്മുടെ റെയിൽവേൻ്റെ ഒക്കെ അവശിഷ്ടം കിടക്കൂല, അതേപോലെ അതേ നീളത്തിന് കിടക്കുകയാണ്.
ഇവിടെ
അന്നത്തെ കാലത്ത് ടെക്നോളജി പോലും ഇത്രയും വികസനമില്ലാത്ത കാലത്ത് ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും ചേർന്ന് ഇത്രയും ലോക ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ tramway ഇവിടെ നിർമ്മിച്ചിട്ട് അതിൻ്റെ അവശിഷ്ടം ആർക്കും വേണ്ടാതെ ഈ റോഡിൽ തെങ്ങും മൂട്ടി കിടക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട് മക്കളെ, സങ്കടം തോന്നുന്നുണ്ട്. എന്തായാലും നമ്മുടെ നാടിൻ്റെയും നാട് ഭരിച്ച ഭരണാധികാരികളുടെയും ഒന്നും ദീർഘവീക്ഷണമില്ലാത്തത് കൊണ്ട് തന്നെ ഇത്രയും മഹത്തായ ഒരു റെയിൽവേ സിസ്റ്റം നമുക്ക് നഷ്ടമായി. ഇനി എന്തെങ്കിലും അതിനൊരു ചാൻസ് ഉണ്ടെങ്കിൽ അതിനെ വീണ്ടും കൊണ്ടുവരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ടൂറിസം മന്ത്രി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ വളരെ മുൻഗണന കൊടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ ഒരു കാര്യവും പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഊട്ടിയിലെ പൈതൃക ട്രെയിനും അതുപോലെ മതേരനിലെയും സിംലയിലേക്ക് ട്രെയിനോടൊപ്പം തന്നെ നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് പറമ്പിക്കുളത്തേക്ക് ഒരു ട്രെയിൻ ഓടും. അത് നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായി മാറും. ലോകത്തിലെ പല സഞ്ചാരികളും ആ ട്രെയിനിൽ കയറാൻ വേണ്ടി നമ്മുടെ കേരളത്തിലേക്ക് വന്നിറങ്ങും, നമ്മുടെ നമ്മുടെ തൃശ്ശൂരിലേക്ക് വന്നിറങ്ങും. എന്തായാലും ഈ ഒരു സീരീസ്, തൃശ്ശൂർ സീരീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ല കിടിലം കിടിലം വീഡിയോസാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും എനിക്കൊരു സപ്പോർട്ട് തരിക, അതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മോളും കൂടെ പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ മാക്സിമം ശ്രമിക്കുക. Thank you, thank you so much. അപ്പോൾ അടുത്ത ഒരു കിടിലൻ സീരീസുമായിട്ട് വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ തൽക്കാലം tata, bye bye. Sabari the traveller. Okay, bye.
Two plus two equals.
ഭാവി ഒരു മങ്ങലായി മാറുമ്പോൾ, നിലനിൽപ്പ് ഒരു നൊമ്പരമായി ഒറ്റപ്പെടുത്തുമ്പോൾ, മാതൃത്വം അനുകമ്പ നിറയ്ക്കുമ്പോൾ, നിർദ്ദേശങ്ങളെല്ലാം ഒരിടത്തേക്ക്. I vision Koorkenchery നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഒരു സ്വപ്നയാത്രയിലേക്ക്. ഞങ്ങൾ നിങ്ങളിലെത്തുന്നു കരുതൽ നിറഞ്ഞ കരസ്പർശവുമായി, മിഴിവാർന്ന സ്നേഹപരിചരണത്തിന്റെ മാധുര്യവുമായി.
I vision കൂർക്കഞ്ചേരിയിലൂടെ. I vision ഒരു സ്വപ്നയാത്രയുടെ സഫലീകരണം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ബെല്ലൈക്കൺ ഓളും കൂടെ പ്രസ് ചെയ്തേക്കണം. അതുപോലെ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടും ഫേസ്ബുക്ക് പേജും രണ്ടും Sabari the Traveller എന്നാണ്, അതും ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത് ഇതുപോലെ ഒരു യാത്രയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.